ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. അതുപോലെ അതോടൊപ്പം തന്നെ നിങ്ങൾ എന്തെങ്കിലും പർട്ടിക്കുലർ സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഏരിയയിൽ അല്ലെങ്കിൽ ആരെങ്കിലും അവരുടെ ജീവിത കഥകൾ, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഏരിയയിൽ നടക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ചറിയുവാനായിട്ടോ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള വിവരണങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിലൂടെ അത് അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും travelwithsunu അതുമായി അത്തരത്തിലുള്ള വിവരങ്ങൾ ശേഖരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ആത്മാർത്ഥമായിട്ടും പരിശ്രമിക്കുന്നതായിരിക്കും. നമ്മൾ വിഭിന്നങ്ങളായിട്ടുള്ള വീഡിയോകളാണ് ഓരോ തവണയും ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ചിലരുടെ കഥകളായിരിക്കും, ചിലരുടെ ജീവിതങ്ങളായിരിക്കാം. കഴിഞ്ഞ ദിവസം ഒരാളൊരു ഒരു അഭിപ്രായം എന്നോട് പറയുകയുണ്ടായി, സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ തിക്തമായ അനുഭവങ്ങളെക്കുറിച്ച് ഇത്രമാത്രം പ്രതിപാദിക്കുന്ന ഒരു ചാനൽ മലയാളത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഒരു രാമചന്ദ്രൻ മിസ്റ്റർ രാമചന്ദ്രൻ സാറാണ്, അദ്ദേഹമാണത് പറഞ്ഞത്. എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ അമ്മമാരുടെ പ്രശ്നങ്ങൾ, അമ്മമാരെക്കുറിച്ച് ധാരാളം ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്. അമ്മമാരെ പിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, വഴിയിൽ തള്ളുന്നു, അമ്പലത്തിൽ തള്ളുന്നു, കടൽ കടൽ തീരത്ത് കൊണ്ട് തള്ളുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ധാരാളം ഇങ്ങനെ അഭിപ്രായങ്ങൾ, ധാരാളം നമ്മളിങ്ങനെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ വളരെ ഡെപ്തിലോട് കൂടി അവഗാഹത്തോട് കൂടിയിട്ട് ദീർഘമായിട്ട് അമ്മമാരുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പ്രതിപാദിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലേക്കാകുന്നു എന്നുള്ള ഒരു കാര്യം പറഞ്ഞതിൽ സന്തോഷമുണ്ട്. മറ്റൊരു ഇതിനൊക്കെ അപവാദമായിട്ടുള്ള കാര്യം, ഞാൻ വലിയ റബ്ബർ ഫാക്ടറിക്കാരനാണ് എന്ന് പറയുന്ന ഒരു വിമർശനം തീർച്ചയായിട്ടും ഞാനത് ഏറ്റുവാങ്ങുന്നു. കാരണം ചിലപ്പോൾ നമ്മൾ പറയുമ്പോൾ അല്പം വലിച്ചു നീട്ടി പറയേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ വരുന്നു. കാരണം ഒരു കാര്യങ്ങൾ പറയുമ്പോൾ വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ചില സംഗതികൾ നമ്മൾ പറയുമ്പോഴേക്ക് അത് നിങ്ങളിലേക്ക് ഒരു പ്രാവശ്യം പറയുമ്പോൾ ഒരു കുട്ടിയോട് ഞാൻ നമ്മുടെ കേൾവിക്കാരെ ഞാൻ എന്താ അവമതിപ്പോട് കൂടിയിട്ട് സംസാരിക്കുകയല്ല ചെയ്യുന്നത്. ചിലപ്പോൾ ചില സംഗതികൾ നമ്മളങ്ങനെ പറഞ്ഞു പോകുമ്പോൾ അങ്ങനെ വരുന്നതാണ്. അതുകൊണ്ട് അത് സദയം ക്ഷമിക്കണം. ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോകളിലൊക്കെ മാക്സിമം ഞാൻ അങ്ങനെയുള്ള ഓവർലാപ്പിങ്, റിപ്പീറ്റേഷനൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കാറുള്ളത്. പിന്നെ എന്ത് സംഗതി പറയുമ്പോഴും നേരിട്ട് നമ്മൾ മാർഗത്തിലേക്ക് അല്ലെങ്കിൽ നേരിട്ട് അതിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് അത്ര ശരിയായൊരു പ്രവണതയല്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് അല്പം ഒരു ഇൻട്രഡക്ഷനൊക്കെ അതേക്കുറിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. നമുക്ക് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഞാൻ പറഞ്ഞു, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഒരു Ayurveda സസ്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഈ Ayurveda സസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു പനി വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജലദോഷം വരുമ്പോൾ, ഒരു തലവേദന വരുമ്പോൾ, പല്ലുവേദന വരുമ്പോൾ, ശരീരമൊന്ന് മുറിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂത്രാശയ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി ആ മരുന്നുകൾ ധാരാളം അവൈലബിളാണ് മെഡിക്കൽ സ്റ്റോറുകൾ. കാരണം രോഗങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അതിൽ നിന്ന് നമുക്ക് ഞൊടിയിടയിൽ ഇപ്പോൾ ഒരു ഡോളോയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പനിയൊക്കെ വളരെ വേഗം പോകുമായിരിക്കും, പിടിച്ചു കിട്ടിയ പോലെ നിൽക്കുമായിരിക്കും. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഈ ഇതെല്ലാം കഴിക്കുന്ന ഈ കെമിക്കലാണല്ലോ വലിച്ചു വാരി നമ്മൾ കഴിക്കുന്നത്. അത് മറ്റുള്ള രീതിയിൽ ധാരാളം നമുക്ക് സൈഡ് എഫക്റ്റുകൾ തരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതെ ഇരിക്കുക. അതുകൊണ്ട് നമുക്ക് പ്രകൃതി തന്നെ വരമ വരദാനമായിട്ട് നമുക്ക് ധാരാളം സസ്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടിനും ധാരാളം ചുറ്റുവട്ടത്ത് ധാരാളം സസ്യങ്ങളുണ്ട്. അവയൊക്കെ ഏതാണെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുവാൻ കൂടിയിട്ടാണ് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ Ayurveda സസ്യങ്ങളെക്കുറിച്ച് നിങ്ങളുമായി പറയുന്നത്. വളരെ ക്ലിയറായിട്ട് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം അത് ഉപയോഗമായിട്ടുള്ള ottamooli അല്ലെങ്കിൽ അത് ഉപയോഗം ഉള്ളതിനെക്കുറിച്ച് മാത്രമാണ് നമ്മൾ പ്രതി പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ഉപയോഗപ്രദങ്ങൾ ഗുണഗണങ്ങൾ നമ്മൾ പ്രതിപാദിക്കുന്നുണ്ട്. ചില ആളുകൾ ഓരോ ചില ചില അസുഖങ്ങളെക്കുറിച്ചുള്ള മരുന്നുകളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആയുർവേദവുമായിട്ട് ഒരു അല്പസ്വല്പം കുറച്ചൊക്കെ ബന്ധമുള്ളത് കൊണ്ട് എനിക്ക് വളരെയേറെ താല്പര്യ താല്പര്യത്തോടു കൂടി അത് അന്വേഷിക്കുവാനും അത് നിങ്ങളിലേക്ക് എത്തിക്കുവാനും എനിക്ക് സാധിക്കും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മുറികൂടി അല്ലെങ്കിൽ മുറിക്കൂട്ടി എന്ന് പറഞ്ഞ ഒരു ചെടിയെക്കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒരു മരുന്നിനെ കുറിച്ചിട്ടാണ്. നമ്മളുടെ എല്ലാ സ്ഥലങ്ങളിലും ധാരാളമായിട്ട് നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ് ഈ മുറിക്കൂട്ടി അല്ലെങ്കിൽ മുറുകൂടി എന്ന് പറഞ്ഞ ഈ ചെടി. ഇതാണ് ആ ചെടിയെ. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മറുഭാഗത്ത് നല്ല വയലറ്റ് കളറും ആ ഫ്രണ്ടിൽ ഒരുമാതിരി പച്ച കലർന്ന വയലറ്റുമാണ്. ഇതിന് ഈ നമ്മൾ സൂര്യപ്രകാശം അല്പം നന്നായിട്ട് ലഭിക്കുന്ന സ്ഥലമാണെങ്കിൽ ഈ പച്ച കളർ കൂടി വരും. സൂര്യപ്രകാശം കുറഞ്ഞ സ്ഥലമാണെങ്കിൽ ഇതുപോലെ വയലറ്റ് കളറിലാണ് വരുന്നത്. ഈ ഇലയുടെ സൈഡിൽ കൂടി ഇങ്ങനെ കട്ടിങ് ഉണ്ടെന്ന് നോക്കി മനസ്സിലാക്കുക. ഇലയുടെ സൈഡിൽ കൂടി ഇങ്ങനെ കട്ടിങ്ങുള്ള ഇലയാണ്, ഒരരം പോലെയാണ് ഇലയുടെ സൈഡിലായിട്ടുള്ളത്. ഇത് നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരുമാതിരി എന്താ പറയുക വയലറ്റ് കളറിലുള്ള ഒരു ജ്യൂസാണ് നമുക്ക് ഈ ഈ ഇലയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്തിനാണ് ഈ മുറുക്കൂട്ടി അല്ലെങ്കിൽ മുറുകൂടി നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പേരിൽ തന്നെ നമ്മൾക്കത് പ്രതിപാദിക്കുന്നുണ്ട്, മുറികൂടി അല്ലെങ്കിൽ മുറിക്കൂട്ടി. എത്ര ഡീപ്പിൽ നമ്മൾ കത്തി കൊണ്ട് മുറിയുക, ആണി കൊണ്ട് മുറിയുക, തൂമ്പാക്കൈ കൊണ്ട് മുറിയുക, സ്റ്റിച്ച് ആവശ്യമില്ലാത്ത എന്ത് മുറിവുകളാണെങ്കിലും, ഒന്നുകൂടി എടുത്ത് പറയുകയാണ്, സ്റ്റിച്ച് ആവശ്യമില്ലാത്ത എന്ത് മുറിവുകളാണെങ്കിലും ഇതിൻ്റെ ഇലയെടുക്കുക. ഇല നന്നായിട്ട് ഒരു അഞ്ചാറ് ഇല എടുത്തിട്ട് നമ്മൾ മുറിവ് ആദ്യം നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഈവൻ തുരുമ്പൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓടിപ്പോയി ടി ടി ഒക്കെ എടുക്കുന്നത് പിന്നീടാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നായി നന്നായിട്ടൊന്ന് കഴുകുക.
കഴുകിയതിന് ശേഷം ഇതിൻ്റെ നാലഞ്ച് ഇല എടുത്തിട്ട് അത് നന്നായിട്ട് കൈവെള്ളയിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെവിടിയെടുക്കുക. ഞെവിടിയെടുത്തിട്ട് നമ്മുടെ അത് ഒന്നുകിലും ഒരു സ്പൂണിലേക്കോ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇപ്പം നമ്മുടെ കൈ മുറിഞ്ഞെങ്കിൽ മറ്റുള്ളവരത് എടുത്ത് നന്നായിട്ട് ഞെവിടിയിട്ട് എവിടെയാണോ മുറിവ് ആ മുറിവുള്ളിടത്തേക്ക് ഇതൊരു വയലറ്റ് കളറുള്ള നീരാണ് ലഭിക്കുന്നത്. ആ നീര് ആ മുറിവിൽ ഉള്ള ഭാഗത്തേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഈ നമ്മൾ ഈ ഞെവിടുന്ന ഞെവിടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയ്യിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇത് ചെയ്യുന്നതിനാണ് ഞെവിടുക എന്ന് പറയുന്നത്. ചതച്ചാലും മതി. എന്നിട്ട് ആ ചണ്ടി ഉണ്ടല്ലോ, ആ മുറിവിൻ ആ ഇലയുടെ ആ സംഗതി അത് ആ മുറിവിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നന്നായിട്ട് നല്ല വെളുത്ത ഒരു തുണി വെച്ചിട്ട് വൃത്തിയുള്ള തുണി വെച്ചിട്ട് കെട്ടിവെക്കുക. വൈ ഇന്ന് കെട്ടി വെച്ചിട്ട് നാളെ നോക്കിക്കോളൂ ആ മുറിവ് ഉണങ്ങിയിരിക്കാൻ ഇത് ബ്ലീഡിങ് വരില്ല, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല, പഴുക്കത്തില്ല. പിന്നെ എന്താ പറയുക, നന്നായിട്ട് ഒരു മരുന്നും ഉപയോഗപ്പെടുത്താതെ അത് സുഖപ്പെടുത്തും. എങ്ങനെയാണ് ഈ കാട്ടിൽ വളരുന്ന അല്ലെങ്കിൽ മേട്ടിൽ വളരുന്ന ഈ ചെടി? ഇത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ, യു കെയിലും അമേരിക്കയിലും അവിടെയൊക്കെ പോകും, ഫ്രാൻസിലൊക്കെ പോകുമ്പോഴേക്കും ഞാൻ ധാരാളം സ്ഥലങ്ങളിൽ ഇത് കണ്ടിട്ടുണ്ട്. ഗാർഡനിലൊക്കെ നല്ല ലൈനിങ് പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്, ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. നന്നായിട്ട് നല്ല തഴച്ച് വളരുകയും ചെയ്യും. നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ ഇത് വളർത്താവുന്നതാണ്. അതുകൂടാതെ മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്ട്രോബിലാന്താസ് ജനുസിൽപ്പെട്ട ഈ ചെടിക്ക് സ്ട്രോബിലാന്താസ് ആൾട്ടർനേറ്റ എന്നാണ് സ്ട്രോബിലാന്താസ് ആൾട്ടർനേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയമായ നാമം. ഇത് ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി മൈക്രോബിയലാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ഡയബറ്റിക് ആണ്. അപ്പോൾ ഇത്രയും ഗുണഗണങ്ങളുള്ളതാണ് ഈ ചെറിയ ഈ ചെടി, ഈ ഈ എന്താ പറയുക സ്ട്രോബിലന്ത ആൾട്ടർനേറ്റ എന്ന് പറഞ്ഞ ഈ മുറുകൂടി അല്ലെങ്കിൽ മുറുക്കൂട്ടി എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞ ഇത്. ഇപ്പം ഈ ഇത്രമാത്രം ഓക്സൈഡുകളൊക്കെ അടങ്ങിയിട്ടുള്ള ആൻറ്റി ബാക്ടീരിയലായിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഈ ചെടി തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുപോലെയുള്ള ഇത് കണ്ടോ, ഇത് ഇതൊരെണ്ണം മതി. ഇതൊരെണ്ണം ഇങ്ങനെ നമ്മൾ മണ്ണിലേക്ക് ഇങ്ങനെ കുത്തി ഇറക്കി നട്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് തഴച്ച് നന്നായിട്ട് വളരുകയും ഇങ്ങനെ പിന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ആ പോട്ട് നിറഞ്ഞിട്ട് താഴേക്ക് തൂങ്ങി തൂങ്ങി കിടക്കുന്ന പോലെ വളരാൻ സാധിക്കും. പിന്നെ നമ്മുടെ മുറ്റത്തൊക്കെ ലൈനിങ് പ്ലാന്റ് ആയിട്ടാണെങ്കിൽ ലൈനിങ് പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് നട്ടു വളർത്തി ഇതിനെ പരിപാലിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് നമ്മുടെ വീടായി കഴിഞ്ഞാൽ ഏതൊരു വീടിനും നഗരത്തിലായിക്കോട്ടെ ഗ്രാമത്തിലായിക്കോട്ടെ ഏത് എത്ര വലിയ പട്ടണത്തിലാണെങ്കിലും നമുക്കൊരു ചെറിയ നമുക്ക് ഒരു കൈക്കും കുമ്പിൾ മണ്ണുണ്ടെങ്കിൽ ഇത് നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സസ്യമാണിത്. അപ്പോൾ ആ ഒരു കൈക്കുമ്പിൾ മണ്ണും ഒരു കുഞ്ഞു ചെടിച്ചട്ടിയും ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം കുഞ്ഞുങ്ങളുള്ള പ്രായമായുള്ളവർ ആരാണെങ്കിലും മനുഷ്യ വാസമുള്ള ഏത് സ്ഥലത്തും നമുക്കൊക്കെ എപ്പോഴും മുഖ ഉപകാരപ്പെടുന്ന ഒരു ചെടിയാണ് മുറികൂടി അല്ലെങ്കിൽ മുറുക്കൂട്ടി എന്ന് പറഞ്ഞ ഈ ചെടി. ഈ കളർ കണ്ടിട്ട് ഇതിൻ്റെ ഇലയുടെ ഇതെന്ന് നിങ്ങളത് മനസ്സിലാക്കുക. ഇതാണ് ഇതിൻ്റെ സൈസ്, ഇങ്ങനെയാണ് ഈ ചെടി ഇരിക്കുന്നത്. ഇത് നന്നായിട്ട് മനസ്സിലാക്കുക. പട്ടണത്തിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ വീട്ടിലൊക്കെ പോകുമ്പോൾ നാട്ടുമ്പുറത്തൊക്കെ ധാരാളമുണ്ട്. അത് ഒന്ന് കൊണ്ടുപോയിട്ട് നട്ട് വളർത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം ഓർക്കേണ്ടത്, ഇത് ഒത്തിരി സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വെക്കരുത്. എന്നാൽ സൂര്യപ്രകാശം ലഭിക്കുക തീരെ ലഭിക്കാത്ത സ്ഥലത്തും വെക്കരുത്. ഒരു ഇച്ചിരി ഷെയ്ഡൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇത് വളർന്നു വന്നു. ഷെയ്ഡുള്ളത് നല്ലതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, ഒരു ചെറിയ നമ്മുടെ തൂക്കിയൊക്കെ വളരെ കാണുന്നുണ്ടെങ്കിൽ സൺ നമ്മുടെ സൺഷെയ്ഡൊക്കെ ഉണ്ടല്ലോ, അതിന്റെ അവിടെയൊക്കെ നമുക്കിങ്ങനെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വളരും. അപ്പോൾ ഇതുപോലുള്ള സസ്യങ്ങളുടെ ധാരാളം വിവരങ്ങളുമായിട്ട് ഓരോ സസ്യങ്ങളെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം വീണ്ടും മറ്റൊരു സസ്യത്തെക്കുറിച്ചുള്ള മറ്റൊരു ഔഷധ സസ്യ സസ്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ ചെടി ആരും മറക്കേണ്ട. തീർച്ചയായിട്ടും ഈ വളരെയേറെ പ്രയോജനമായിട്ടുള്ള, മനുഷ്യരാണെങ്കിൽ മുറിവും ചതവുമൊക്കെ വരും അല്ലേ, മുറിവിനും ചതവിനുമൊക്കെ വളരെ അത്യുത്തമമാണ്. ഇത് നട്ട് പരിപാലിക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കണമേ എന്നൊരു അപേക്ഷയാണ്. തൽക്കാലം അതുകൊണ്ട് നിർത്തുകയാണ്. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.